മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവായിട്ടുള്ള കൊളത്തൂർ ടി മുഹമ്മദ് മൗലവിയുടെ സ്മരണാർത്ഥം നൽകുന്ന എൻഡോവ്മെന്റ് ഈ വർഷം സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ലഭിച്ചതായി സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരണം നടക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് വലിയ രീതിയിൽ വൈറലായി മാറുകയും ചെയ്തു. പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്: സമസ്തയിലെ ഒരു വിഭാഗം സിപിഎമ്മിനോട് അടുപ്പം കാണിക്കുന്നുവെന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച നടന്നിരുന്നു. ഇതിനു പിന്നാലെ സുപ്രഭാതം പത്രത്തിൽ ഒരു ചടങ്ങിൽ നിന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ വിട്ടുനിന്നതും ജിഫ്രി തങ്ങൾ ലീഗിനെതിരെ പരോക്ഷ വിമർശനം നടത്തിയതുമെല്ലാം വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. സുപ്രഭാതത്തെ അനുകൂലിച്ച് കെ ടി ജലീലും രംഗത്തെത്തിയിരുന്നു. മുസ്ലിം ലീഗ് നേതാവിന്റെ സ്മരണാർത്ഥം നൽകുന്ന എൻഡോവ്മെന്റ് ജിഫ്രി തങ്ങൾക്ക് ലഭിച്ചതായി മീഡിയ വൺ വാർത്ത നൽകിയതായി കാണിക്കുന്ന സ്ക്രീൻഷോട്ടാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. എന്നാൽ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്നും സ്ക്രീൻഷോട്ട് എഡിറ്റ് ചെയ്തതാണെന്നും അന്വേഷണത്തിൽ പറയുന്നു. സമസ്തയിൽ ആഭ്യന്തര തർക്കം രൂക്ഷമായ സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ഒരു എൻഡോവ്മെന്റ് ജിഫ്രി തങ്ങൾക്ക് നൽകുന്നതിലെ അസ്വാഭാവിക കാരണമാണ് അന്വേഷിക്കാൻ തീരുമാനിച്ചിരുന്നത്. അത്തരത്തിലൊരു കണ്ടെത്തലാണ് ഒരു മീഡിയ പുറത്തുവിട്ടിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് പരിശോധിച്ചതോടെ ഇത് എഡിറ്റിംഗ് ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. മീഡിയ വൺ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച വാർത്താ ലിങ്കാണ് ഇതെന്നാണ് പറയുന്നത്. നൽകിയ വാർത്തയുടെ ലിങ്കിൽ ഉപയോഗിച്ചിരിക്കുന്ന ഫോണ്ടും മീഡിയ വണ്ണിന്റെ യഥാർത്ഥ ഫോണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മീഡിയ വൺ നൽകിയിരിക്കുന്ന ഹാഷ്ടാഗുകൾ പോലെയല്ല വൈറലായ ചിത്രത്തിൽ നൽകിയിരിക്കുന്ന ഹാഷ്ടാഗുകൾ. അതേസമയം ഫേസ്ബുക്ക് പേജിൽ കീവേഡുകൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് യഥാർത്ഥ വാർത്താ ലിങ്ക് ആ മാധ്യമം കണ്ടെത്തിയത്. കൊളത്തൂർ മൗലവി എൻഡോവ്മെന്റ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിക്ക് എന്ന തലക്കെട്ടോടെയാണ് യഥാർത്ഥ വാർത്ത നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതമാണ് വാർത്ത ലിങ്കിൽ നൽകിയിരിക്കുന്നത്. വൈറലായ കാർഡിലെയും ലിങ്കിലുള്ള ഫോട്ടോകളിലെയും ഹാഷ്ടാഗുകളിലും വ്യത്യാസം കണ്ടെത്തി. ലിങ്കിൽ നൽകിയിരിക്കുന്ന വാർത്ത വിശദമായി പരിശോധിച്ചപ്പോൾ 2024 മെയ് 25-ന് രാവിലെ 9:37-ന് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കണ്ടെത്തി. റിപ്പോർട്ടിൽ എൻഡോവ്മെന്റ് ലഭിച്ചിരിക്കുന്നത് ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വിക്കാണെന്ന് എഴുതിയിരിക്കുന്നത്. ജൂൺ 3-ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് പുരസ്കാരം നൽകുന്നത് എന്നും റിപ്പോർട്ടിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. മറ്റു മാധ്യമങ്ങളും ഇതേ വാർത്ത നൽകിയതായി കണ്ടെത്തി. ഇതോടെ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കൊളത്തൂർ മൗലവി എൻഡോവ്മെന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ലഭിച്ചുവെന്ന പ്രചാരണം തെറ്റാണ്. ഒരു ലേഖകൻ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വാർത്ത വ്യാജമാണെന്ന് കണ്ടെത്തിയത്. എഡിറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടാണ് പ്രചരിക്കുന്നതെന്നും എൻഡോവ്മെന്റ് ബഹാവുദ്ദീൻ നദ്വിക്ക് ലഭിച്ചതെന്നും കണ്ടെത്തി.